ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിശിരീകുർവതേ ശാന്തൈ കടാക്ഷൈഃ ശിഷ്യസഞ്ചയാൻ ബ്രഹ്മവിദ്യാ കോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വാദിനാം വാദിനേ വാചം യമാനാം മൗനഭാജിനേ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യസ്യ ന കൽപതേ സിദ്ധൈ പാദാംബുജരജോല്ലവ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം.
ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്ന് ഉള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകു ആര്യനും. നീ സത്യം ജ്ഞാനം ആനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങേ ഭഗവാനെ. ജയിക്കുക ജയിക്കുക മഹാദേവാ ദീനാ അവന പരായണ. ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ആഴമേറും നിൻ മഹസാവാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഓം നമോ നാരായണായ. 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 കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയതും പരമാത്മാവിൽ നിന്നും ഉണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു. അതിനാൽ പരമാത്മാവല്ലാതെ വേറൊന്നുമില്ല. സകല പാപങ്ങളെയും നശിപ്പിക്കുന്ന, വറുത്തു കളയുന്ന പരമാത്മാവിൻ്റെ യാതൊരു സ്വരൂപം എൻ്റെ ബുദ്ധിയെ തെളിച്ച് നല്ല വഴിയെ കൊണ്ടുപോകുമോ?
ധ്യാനിക്കേണ്ടതായ പരമാത്മാവിൻ്റെ ആ ദിവ്യരൂപത്തെ ഞാൻ ധ്യാനിക്കുന്നു. അല്ലയോ പരമാത്മാവേ, ഇപ്രകാരം ഇടവിടാതെ എനിക്ക് അങ്ങയെ ധ്യാനിക്കുന്നതിനും അങ്ങയുടെ പരമാനന്ദം ലഭിക്കുന്നതിനും അങ്ങയുടെ അനുഗ്രഹം എന്നിലുണ്ടാകണമേ. അല്ലയോ ദൈവമേ, കണ്ണുകൊണ്ട് കാണുന്നതൊന്നും നിത്യമല്ല. ശരീരവും നീർക്കുമിള പോലെ നിലയറ്റതാകുന്നു. എല്ലാം സ്വപ്ന തുല്യമെന്നല്ലാതെ ഒന്നും പറയുവാനില്ല. നാം ശരീരമല്ല, അറിവാകുന്നു. ശരീരം ഉണ്ടാകുന്നതിന് മുൻപും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെയും ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ജനനം, മരണം, ദാരിദ്ര്യം, രോഗം, ഭയം ഇതൊന്നും നമ്മെ തീണ്ടുകയില്ല. ഇപ്രകാരം ഉപദേശിക്കപ്പെടുന്ന തിരുവാക്കുകളെയും ഈ തിരുവാക്കുകളുടെ ഉപദേഷ്ടാവായ പരമാത്മാവിനെയും ഞാൻ ഊണിലും ഉറക്കത്തിലും ഇടവിടാതെ എല്ലായ്പ്പോഴും ചിന്തിക്കുമാറാകണമേ. നീ എൻ്റെ സകല പാപങ്ങളെയും കവർന്നെടുത്തുകൊണ്ട് എനിക്ക് നിന്റെ പരമാനന്ദം നൽകണമേ. എൻ്റെ ലോകവാസം കഷ്ടപ്പാട് കൂടാതെ കഴിഞ്ഞുകൂടുന്നതിനും ഒടുവിൽ നിന്റെ പരമപദം പ്രാപിക്കുന്നതിനും അങ്ങയുടെ അനുഗ്രഹം എന്നിലുണ്ടാകണമേ. ഗുരുദേവൻ്റെ ജീവകാരുണ്യ പഞ്ചകം. ജീവകാരുണ്യ പഞ്ചകം, ജീവനോടുള്ള സ്നേഹം, കാരുണ്യം. എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടതിതോർക്കുകിൽ നാം. എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടതിതോർക്കുകിൽ നാം. കൊല്ലുന്നതു എങ്ങനെ ജീവികളെ തെല്ലും കൃപയറ്റ് ഭുജിക്കയതും. എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടതിതോർക്കുകിൽ നാം. കൊല്ലുന്നതും എങ്ങനെ ജീവികളെ തെല്ലും കൃപയറ്റ് ഭുജിക്കയതും. കൊല്ലാവ്രതം ഉത്തമമാം, അതിലും തിന്നാവ്രതം എത്രയും ഉത്തമമാം. കൊല്ലാവ്രതം ഉത്തമമാം, അതിലും തിന്നാവ്രതം എത്രയും ഉത്തമമാം. എല്ലാ മതസാരവും ഓർക്കിലിതെന്നല്ലേ പറയേണ്ടതു ധാർമ്മികരേ. കൊല്ലാവ്രതം ഉത്തമമാം, അതിലും തിന്നാവ്രതം എത്രയും ഉത്തമമാം. എല്ലാ മതസാരവും ഓർക്കിലിതെന്നല്ലേ പറയേണ്ടതു ധാർമ്മികരേ.
കൊല്ലുന്നതു തങ്കൽ വരിൽ പ്രിയമാമല്ലീ വിധിയാർക്കു ഹിതപ്രദമാം. കൊല്ലുന്നത് തങ്കൽ വരിൽ, നമ്മളിലാണ്, നമുക്കാണ് ഈ അവസ്ഥ വരുന്നതെങ്കിൽ, കൊല്ലുന്നതു തങ്കൽ വരിൽ പ്രിയം അല്ലീ വിധ ആർക്ക് ഹിതപ്രദമാം. ചൊല്ലേണ്ടതു ധർമ്മം ഇതാരിലും ഒത്തല്ലേ മരുവേണ്ടതു സൂരികളെ. കൊല്ലുന്നതു തങ്കൽ വരിൽ പ്രിയമാം അല്ലീ വിധി ആർക്കു ഹിതപ്രദമാം. ചൊല്ലേണ്ടത് ധർമ്മ്യമിതാരിലും ഒത്തല്ലേ മരുവേണ്ടത് സൂരികളെ. കൊല്ലുന്നവനില്ല ഭുജിപ്പതിന് ആളില്ലെങ്കിൽ ആശിക്കുക തന്നെ ദൃഢം. കൊല്ലുന്നവനില്ല ഭുജിപ്പതിനാളില്ലെങ്കിൽ ആശിക്കുക തന്നെ ദൃഢം. കൊല്ലിക്കുക കൊണ്ട് ഭുജിക്കുകയാം കൊല്ലുന്നതിൽ നിന്ന് ഉരത്തൊരഘം. കൊല്ലുന്നവനില്ല ഭുജിപ്പതിനാളില്ലെങ്കിൽ ആശിക്കുക തന്നെ ദൃഢം. കൊല്ലിക്കുക കൊണ്ട് ഭുജിക്കുകയാം കൊല്ലുന്നതിൽ നിന്നു ഉരത്തൊരഘം. കൊല്ലാകിലവൻ ഗുണമുള്ള പുമാൻ, അല്ലാകിൽ മൃഗത്തോടു തുല്യനവൻ. കൊല്ലുന്നവനില്ല ശരണ്യത മറ്റെല്ലാ വക നന്മയുമാർന്നിടിലും. കൊല്ലാകിലവൻ ഗുണമുള്ള പുമാൻ, അല്ലാകിൽ മൃഗത്തോടു തുല്യനവൻ. കൊല്ലുന്നവനില്ല ശരണ്യത മറ്റെല്ലാ വക നന്മയുമാർന്നിടിലും. എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടതിതോർക്കുകിൽ നാം. കൊല്ലുന്നതുമെങ്ങനെ ജീവികളെ തെല്ലും കൃപയറ്റ് ഭുജിക്കയതും. ഗുരുദേവൻ എഴുതിയ അനുകമ്പ ദശകം. ഒരു ജീവജാലങ്ങളോടും അനുകമ്പയുണ്ട് ഗുരുദേവൻ. നമ്മളും അങ്ങനെ ആയിത്തീരണം. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകരാ നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകരാ നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ട് അകലാതെ ചിന്തയും. അരുളാൽ വരും ഇമ്പം അൻപകന്നൊരു നെഞ്ചാൽ വരും അല്ലലൊക്കെയും ഇരുളൻപിനെ മാറ്റും അല്ലലിൻ കരുവാകും കുരുവാമിതേതിനും.
അരുളൻപനുകമ്പ മൂന്നിനും പൊരുള് ഒന്നാണിതു ജീവതാരകം. അരുളുള്ളവനാണു ജീവി എന്നുരുവിട്ടിടുക ഈ നവാക്ഷരി. അരുളൻപനുകമ്പ മൂന്നിനും പൊരുള് ഒന്നാണിതു ജീവതാരകം. അരുളുള്ളവനാണു ജീവി എന്ന് ഉരുവിട്ടിടുക ഈ നവാക്ഷരി. അരുളില്ല അത് എങ്കിൽ അസ്ഥി തോൽ സിര നാറുന്നൊരുടമ്പു താനവൻ. മരുവിൽ പ്രവഹിക്കും അമ്പു അപ്പുരുഷൻ നിഷ്ഫല ഗന്ധപുഷ്പമാം. അരുളില്ല അതെങ്കിൽ അസ്ഥി തോൽ സിര നാറുന്നൊരുടമ്പു താനവൻ. മരുവിൽ പ്രവഹിക്കും അമ്പു അപ്പുരുഷൻ നിഷ്ഫല ഗന്ധപുഷ്പമാം. വരും ആറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ. ഉരുവാം ഉടൽ വിട്ടു കീർത്തിയാം ഉരുവാർന്നിങ്ങനുകമ്പ നിന്നിടും. പരമാർത്ഥം ഉരച്ചു തീർവിടും പൊരുളോ ഭൂതദയാക്ഷമാബ്ധിയോ സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോ ഈ അനുകമ്പയാണ്ടവൻ. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ. ജ്വരമാറ്റി വിഭൂതി കൊണ്ട് മുന്നരിതാം വേലകൾ ചെയ്ത മൂർത്തിയോ അരുതാതെ വലഞ്ഞു പാടിയൗദരമാം നോവ് കെടുത്ത സിദ്ധനോ. ഹരനെന്നെഴുതി പ്രസിദ്ധമാം മറയെന്നോതിയ മാമുനീന്ദ്രനോ. മരിയാതുടലോടു പോയൊര പരമേശന്റെ പരാർത്ഥ്യ ഭക്തനോ. നരരൂപമെടുത്തു ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനുവോ പരമാത്ഭുത ദാനദേവത തരുവോ ഈ അനുകമ്പയാണ്ടവൻ. അരുമാമറയോതും അർത്ഥവും ഗുരുവോതും മുനിയോതും അർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നു താൻ പൊരുളോർത്താൽ അഖിലാഗമത്തിനും. അരുമാമറയോതും അർത്ഥവും ഗുരുവോതും മുനിയോതും അർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നു താൻ പൊരുളോർത്താൽ അഖിലാഗമത്തിനും. മക്കളെ, നമുക്ക് ഗുരുദേവന്റെ കൃതി ചിദംബരാഷ്ടകം നമുക്ക് ചൊല്ലാം. ബ്രഹ്മമുഖ അമരവന്ദിതലിംഗം ജന്മജരാമരണാന്തകലിംഗം കർമ്മനിവാരണ കൗശലലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം കൽപകമൂലപ്രതിഷ്ഠിതലിംഗം ദർപകനാശയുധിഷ്ഠിരലിംഗം കുപ്രകൃതിപ്രകരാന്തകലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. സ്കന്ദഗണേശ്വരകൽപ്പിതലിംഗം കിന്നരചാരണഗായകലിംഗം പന്നഗഭൂഷണപാവനലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. സാംബ സദാശിവശങ്കരലിംഗം കാമ്യവരപ്രദകോമളലിംഗം സാമ്യവിഹീനസുമാനസലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. കലിമലകാനനപാവകലിംഗം സലിലതരംഗവിഭൂഷണലിംഗം ഫലിതപതംഗപ്രദീപകലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. അഷ്ടതനുപ്രതിഭാസുരലിംഗം വിഷ്ടപനാഥവികസ്വരലിംഗം ശിഷ്ടജനാവനശീലിതലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. അന്ധകമർദ്ദനബന്ധുരലിംഗം കൃന്ദിതകാമകളേബരലിംഗം ജന്തുഹൃദി സ്ഥിതജീവകലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. പുഷ്ടധിയസ്സു ചിദംബരലിംഗം ദൃഷ്ടമിദം മനസാനുപഠന്തി അഷ്ടകമേതദ് വാങ്മനസീയം അഷ്ടതനും പ്രതി യാന്തി നരാസ്തേ ബ്രഹ്മമുഖാമരവന്ദിതലിംഗം. ജന്മജരാമരണാന്തകലിംഗം കർമ്മനിവാരണകൗശലലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. സാംബ സദാശിവശങ്കരലിംഗം കാമ്യവരപ്രദകോമളലിംഗം സാമ്യവിഹീനസുമാനസലിംഗം തന്മൃദുപാദു ചിദംബരലിംഗം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേഃ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.